എല്ലാവർക്കും നമസ്കാരം. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ഭാഗമാണ് നോർത്ത് സെന്റിനൽ ദ്വീപ്. ഈ ദ്വീപിൽ സെന്റിനലീസ് എന്നറിയപ്പെടുന്ന തദ്ദേശീയ ഗോത്രവർഗ്ഗക്കാർ വസിക്കുന്നുണ്ട്. പുറം ലോകവുമായുള്ള ബന്ധം പൂർണ്ണമായും ഉപേക്ഷിച്ചിവർ ദ്വീപിലേക്ക് വരാൻ ശ്രമിക്കുന്നവരെ അമ്പും കുന്തവും ഒക്കെ ഉപയോഗിച്ച് ആക്രമിക്കാറുള്ള വാർത്തകൾ നാം ധാരാളമായി കേട്ടിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രദേശത്തെ ഗോത്രവർഗ്ഗക്കാർ മറ്റു നാട്ടിലെ ഗോത്രവർഗ്ഗക്കാരേക്കാൾ അക്രമാസക്തരാകുന്നത്? എന്തുകൊണ്ടാണ് അവർ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശാസ്ത്രലേഖകനായ BasheerPengattiri നൽകുന്ന വിശദീകരണം വളരെ പ്രസക്തമാണ്. അതുകൂടി ചേർത്ത് നമുക്ക് വിഷയങ്ങൾ പരിശോധിക്കാം. ആൻഡമാൻ ദ്വീപ് സമൂഹത്തിലെ നോർത്ത് സെന്റിനൽ ദ്വീപിൽ വസിക്കുന്ന ജനത, ഇവർ പുറം ലോകത്തിന്റെ ഇടപെടലുകളെ ശക്തമായി ചെറുത്ത് സ്വയം തെരഞ്ഞെടുത്ത ഒറ്റപ്പെടലിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി ജീവിക്കുന്നവരാണ്. തൽഫലമായി മനുഷ്യപരിണാമത്തിലെ നിർണായകമായ ചില പ്രക്രിയകളെക്കുറിച്ച് പഠിക്കാൻ ശാസ്ത്രലോകത്തിന് ലഭിച്ച സവിശേഷമായ ഉദാഹരണമാണ് ഈ സമൂഹം. അവരുടെ ജനിതകവും ശാരീരികവുമായ തനിമയ്ക്ക് പിന്നിലെ ശാസ്ത്രീയ കാരണങ്ങൾ അത് ഇങ്ങനെയാണ്. ഒന്ന്, ജനിതകപരമായ ഒറ്റപ്പെടലിന്റെ പ്രത്യാഘാതങ്ങൾ. പുറം ലോകത്തു നിന്നുള്ള ഈ ഒറ്റപ്പെടൽ രണ്ട് പ്രധാന ജനിതക പ്രക്രിയകൾക്ക് ആക്കം കൂട്ടി. ഒന്ന്, ജനറ്റിക് ഡ്രിഫ്റ്റ് എന്ന് പറയും. ഒരു വലിയ ജനസംഖ്യയിൽ നിന്നും വേർപെട്ട് വളരെ ചെറിയൊരു സമൂഹം ഒറ്റപ്പെടുമ്പോൾ സ്ഥാപക അംഗങ്ങൾ അഥവാ ഫൗണ്ടർ മെമ്പേഴ്സ് ജനിതക സവിശേഷതകൾക്ക് പുതിയ തലമുറയിൽ നിർണായക സ്വാധീനമുണ്ടാക്കും. കാലക്രമേണ തികച്ചും യാദൃച്ഛികമായി ചില ജനിതക വകഭേദങ്ങൾ നഷ്ടപ്പെടുകയും മറ്റുള്ളവ ആ സമൂഹത്തിൽ വ്യാപകമാവുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് ജനറ്റിക് ഡ്രിഫ്റ്റ്. സ്വാഭാവികമായ നിർദ്ധാരണം അഥവാ നാച്ചുറൽ സെലക്ഷൻ പോലെ അതിജീവനത്തിന് മുൻതൂക്കമുള്ള സ്വഭാവങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയല്ല ഇത്. മറിച്ച് ഒരു ചെറിയ ജനസംഖ്യയിൽ സംഭവിക്കുന്ന വളരെ യാദൃശ്ചികമായ ജനിതക മാറ്റമാണ്. സെന്റിനൽ ജനതയുടെ തനതായ ജനിതക ഘടന രൂപപ്പെടുന്നതിൽ ഈ പ്രക്രിയയ്ക്ക് വലിയ പങ്കുണ്ട്. മറ്റൊന്ന്, ജനിതക പ്രവാഹത്തിന്റെ അഭാവം അഥവാ ആബ്സെൻസ് ഓഫ് ജീൻ ഫ്ലോ എന്ന് പറയും. പുറത്തുനിന്നുള്ള ജനവിഭാഗങ്ങളുമായി ഇണചേരാത്തതിനാൽ പുതിയ ജീനുകൾ സെന്റിനൽ സമൂഹത്തിലേക്ക് എത്തുന്നില്ല. ഈ ജനിതക പ്രവാഹത്തിന്റെ അഭാവം അവരുടെ ജീൻ പൂളിനെ അടഞ്ഞതും തികച്ചും സവിശേഷവുമായി, അതായത് യൂണീക്കായി നിലനിർത്തുന്നുണ്ട്. ഇത് അവരുടെ ജനിതകപരമായ തനിമ വർദ്ധിപ്പിക്കുകയും പുറം ലോകത്തുള്ളവരിൽ നിന്നും അവരെ കൂടുതൽ വ്യത്യസ്തരാക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന്, പരിസ്ഥിതിയുമായുള്ള പൊരുത്തപ്പെടലാണ് അഥവാ അഡാപ്റ്റേഷൻ എന്ന് പറയും. ഒറ്റപ്പെടൽ ജനിതക മാറ്റങ്ങൾക്ക് മാത്രമല്ല പരിസ്ഥിതിയുമായി ഇണങ്ങിച്ചേരാനുള്ള ഒരു അനുകൂലനം അഥവാ അഡാപ്റ്റേഷന് കാരണമായിട്ടുണ്ട്. ഉദാഹരണമായി ഭക്ഷണ രീതി. ദ്വീപിലെ സമുദ്ര വിഭവങ്ങളും വനവിഭവങ്ങളും മാത്രം ഉൾപ്പെടുന്ന ഭക്ഷണക്രമവുമായി അവരുടെ ദഹന വ്യവസ്ഥ, ഉപാപചയ പ്രവർത്തനങ്ങളും അഥവാ മെറ്റാബോളിസവും പൊരുത്തപ്പെട്ടിരിക്കും. മറ്റൊന്ന് രോഗപ്രതിരോധ ശേഷിയാണ്. ഇതാണ് വളരെ നിർണായകം. ദ്വീപിലെ പ്രാദേശിക രോഗാണുക്കളെ ചെറുക്കാൻ അവരുടെ പ്രതിരോധ ശേഷിക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ പുറം ലോകത്ത് സാധാരണമായ പനിയോ ജലദോഷമോ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ ആവശ്യമായ ആന്റിബോഡികൾ അവരുടെ ശരീരത്തിൽ ഉണ്ടാകില്ല. അതിനാൽ പുറത്തുനിന്നുള്ളൊരു ചെറിയ സമ്പർക്കം പോലും ഒരു പകർച്ചവ്യാധിക്ക് കാരണമാവുകയും ആ സമൂഹത്തെ ഒന്നടങ്കം ഇല്ലാതാക്കുകയും ചെയ്തേക്കാം. മറ്റൊന്ന് ശാരീരിക സവിശേഷതകളാണ്. അവരുടെ തനതായ ശാരീരിക രൂപവും ഇത്തരം പൊരുത്തപ്പെടലിന്റെ ഭാഗമാണ്. ചെറിയ ശരീരപ്രകൃതം, ഇരുണ്ട നിറം, ചുരുണ്ട മുടി എന്നിവയെല്ലാം അവരുടെ ജനിതക പൈതൃകത്തിന്റെയും പരിസ്ഥിതിയോടുള്ള പൊരുത്തപ്പെടലിന്റെയും ഫലമാണ്. ഉദാഹരണത്തിന് ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ ചെറിയ ശരീരപ്രകൃതം ശരീരത്തിൽ താപം എളുപ്പത്തിൽ പുറന്തള്ളാൻ സഹായിച്ചേക്കും. മറ്റൊന്ന് ഉത്ഭവവും കാലഗണനയും കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട് ഇവരുടെ. അതിലെ തെറ്റിദ്ധാരണയും യാഥാർത്ഥ്യവും നോക്കണം. സെന്റിനലുകാർ ഏകദേശം 60,000 വർഷമായി ഒറ്റപ്പെട്ടവരാണെന്നൊരു ധാരണ വ്യാപകമായി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇത് ശരിയല്ല. ആഫ്രിക്കയിൽ നിന്ന് പുറത്തേക്കുള്ള ആധുനിക മനുഷ്യന്റെ ആദ്യ കുടിയേറ്റങ്ങളിലൊന്ന് ഏകദേശം 60,000 മുതൽ 70,000 വർഷങ്ങൾക്ക് മുൻപായിരുന്നു. ആൻഡമാൻ ദ്വീപുകളിലെ ആദിമ നിവാസികൾ ഈ കുടിയേറ്റക്കാരുടെ പിൻഗാമികളാണെന്ന് ജനിതക പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഈ കാലഗണനയാണ് പലപ്പോഴും സെന്റിനൽ ദ്വീപിന്റെ മാത്രം ഒറ്റപ്പെടലിന്റെ കാലമായി തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഏറ്റവും പുതിയ ജനിതക പഠനങ്ങൾ നൽകുന്ന സൂചനകൾ പ്രകാരം ആൻഡമാനിലെ മറ്റ് ആദിമ നിവാസികളായ ഓങ്കികൾ, ജാരവകൾ എന്നിവയിൽ നിന്നും അവർ വേർപിരിഞ്ഞിട്ട് ഏതാനും വർഷം മാത്രമാണ് ആയിട്ടുള്ളൂ. ഈ കാലയളവ് ജനിതകപരമായ വ്യതിയാനങ്ങൾക്ക് പര്യാപ്തമാണെങ്കിലും ഒരു പുതിയ ജീവിവർഗം ഉണ്ടാകാൻ മാത്രം ദൈർഘ്യമേറിയതല്ല. ഇനി ഒരു പുതിയ മനുഷ്യവർഗമാണ് ഇവരെന്നൊരു ചോദ്യമുണ്ട്. അല്ല എന്നാണ് ഉത്തരം. ശാസ്ത്രീയമായി സെന്റിനൽ ജനത ഹോമോസാപ്പിയൻസ് എന്ന ആധുനിക മനുഷ്യവർഗത്തിൽപ്പെട്ടവരാണ്. ജീവശാസ്ത്രപരമായ നിർവചനം അനുസരിച്ച് വ്യത്യസ്ത വർഗങ്ങളിലുള്ള ജീവികൾക്ക് പ്രത്യുൽപാദന ശേഷിയുള്ള കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ കഴിയില്ല. സെന്റിനലുകാർക്ക് പുറം ലോകത്തുള്ള മനുഷ്യരുമായി പ്രത്യുൽപാദന ശേഷിയുള്ള കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ സാധിക്കും. അവരിൽ കാണുന്ന വ്യത്യാസങ്ങളുടെ പുതിയ സ്പീഷീസ് രൂപപ്പെടുന്നതിന്റെ സൂചനയല്ല, മറിച്ച് ഒറ്റപ്പെട്ടൊരു മനുഷ്യഗണത്തിൽ സംഭവിക്കുന്ന സൂക്ഷ്മ പരിണാമത്തിന്റെ ഉത്തമ ഉദാഹരണം മാത്രമാണ് എന്ന് പറയാൻ പറ്റും. ഇതിനെ മൈക്രോ ഇവല്യൂഷൻ എന്നാണ് പറയുക. ഇനി ഇത്രയും വിവരങ്ങൾ സെന്റിനൽ ജനതയിൽ നിന്നും നേരിട്ട് DNA സാമ്പിളുകൾ ശേഖരിച്ച് നടത്തിയ പഠനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതല്ല. അത്തരം പഠനങ്ങൾ നടത്തുന്നത് പ്രായോഗികമല്ലാത്തതും ധാർമ്മികമായി ശരിയല്ലാത്തതുമാണ്. മറിച്ച് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള ഒറ്റപ്പെട്ട ഗോത്രങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളിൽ നിന്നും പരിണാമ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്നും ജനിതകപരമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന മറ്റ് ആൻഡമനീസ് ഗോത്രങ്ങളായ ഓങ്കെ, ജാരാവ എന്നിവരിൽ നിന്നും ശേഖരിച്ച DNA സാമ്പിളുകൾ വിശകലനം ചെയ്താണ് ശാസ്ത്രജ്ഞർ ഇത്തരം നിഗമനങ്ങൾ എത്തിച്ചേർന്നത്. അതുകൊണ്ട് സെന്റിനൽ ജനതയെ ഒരു പരിണാമ പരീക്ഷണശാലയെ കാണുന്നതിനപ്പുറം മനുഷ്യരാശിയുടെ അമൂല്യമായ ജനിതക വൈവിധ്യത്തിന്റെ ഭാഗവും തനതായ സംസ്കാരവുമുള്ളൊരു സമൂഹമായി പരിഗണിക്കുന്നതാണ് ശരിയെന്നാണ് BasheerPengattiri പറഞ്ഞു വെക്കുന്നത്.